രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന്റെ പരമോന്നത പദവിയായ സർസംഘചാലകന്മാർ ആരൊക്കെ? പരമപൂജനീയ ഡോക്ടർ കേശവ ബലിറാം ഹെഡ്ഗേവാർ, സംഘസ്ഥാപകൻ. 1889 ഏപ്രിൽ 1-ന് ജനനം. ഭാരതീയ ദർശനങ്ങളിൽ ഊന്നിയ ജീവിതം. വൈദ്യശാസ്ത്ര ബിരുദം നേടുകയും 1925-ൽ രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന് രൂപം നൽകുകയും 1925 മുതൽ 40 വരെ ആദ്യ സർസംഘചാലകനായി സംഘടനാ പ്രവർത്തനം ചെയ്തിരുന്നു. രണ്ടാമത്തെ സർസംഘചാലക് പരമപൂജനീയ പ്രൊഫസർ മാധവ സദാശിവ ഗോൾവൽക്കർ. ജനനം 1906 ഫെബ്രുവരി 19. ശാസ്ത്രത്തിൽ ബിരുദാനന്തര ബിരുദം. ബനാറസ് ഹിന്ദു university professor. RSSന്റെ രണ്ടാമത്തെ സർസംഘചാലകനായി 1940 മുതൽ 1973 വരെ. ഈ കാലഘട്ടത്തിൽ ഭാരതത്തിന്റെ എല്ലാ സംസ്ഥാനങ്ങളിലും സംഘത്തിന്റെ പ്രവർത്തനം ചെന്നെത്തിയിരുന്നു. മൂന്നാമത്തെ സർസംഘചാലകൻ പരമപൂജനീയ മധുക്കർ ദത്താത്രേയ ദേവറസ്. 1915 നവംബർ 11-ന് ജനനം. സാധാരണ കർഷക കുടുംബത്തിൽ ജനനം. നിയമബിരുദം നേടി. 1973 മുതൽ 1994 വരെ സംഘത്തിന്റെ മൂന്നാമത്തെ സർസംഘചാലകനായി പ്രവർത്തിച്ചിരുന്നു. നാലാമത്തെ സർസംഘചാലക് പരമപൂജനീയ പ്രൊഫസർ രാജേന്ദ്ര സിംഗ് രജു ഭയ്യാജി. ജനനം 1922 ജനുവരി 29. അലഹബാദ് യൂണിവേഴ്സിറ്റിയിൽ ഭൗതികശാസ്ത്ര വിഭാഗം മേധാവി ആയിരുന്നു. 1944 മുതൽ 2000 വരെ നാലാമത്തെ സർസംഘചാലകനായി പ്രവർത്തിച്ചിരുന്നു. അഞ്ചാമത്തെ സർസംഘചാലക് പരമപൂജനീയ കുപ്പള്ളി സീതാരാമയ്യ സുദർശൻജി എന്ന പേരിൽ അറിയപ്പെടുന്നു. ജനനം 1931 ജൂൺ 18. ബ്രാഹ്മണ കുടുംബത്തിൽ ജനനം. ടെലികോം കമ്മ്യൂണിക്കേഷൻ എഞ്ചിനീയറിംഗ് ബിരുദവും നേടി. 2000 മുതൽ 2009 വരെ അഞ്ചാമത്തെ സർസംഘചാലകനായി പ്രവർത്തിച്ചു.
ആറാമത്തെ സർസംഘചാലക് പരമപൂജനീയ മോഹൻ ഭാഗവത് എന്ന പേരിൽ അറിയപ്പെടുന്ന മോഹൻ മധുക്കർ ഭാഗവത്. ജനനം 1950 നവംബർ 11. BVSP ബിരുദാനന്തര ബിരുദം നേടുകയും 2009 മുതൽ ആറാമത്തെ സർസംഘചാലകനായി ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നു.